എന്റെ കവിതയെപ്പറ്റി തന്നെയുള്ളൊരു കവിതയാണിത്. എന്റെ കവിത എനിക്ക് ഒരടുപ്പിലൊഴിഞ്ഞിട്ട പൂച്ചയാണ്. അത് പണ്ടൊക്കെ അമ്മ പറയാറുണ്ട്, ഈ പൂച്ച വിരുന്ന് വന്നാൽ നല്ലതാന്ന് പറയും. അപ്പോൾ വിരുന്ന് വന്ന പൂച്ചക്കുട്ടി പോവാതിരിക്കാൻ വേണ്ടി അതിനെ അടുപ്പിനൊഴിഞ്ഞിടും. അടുപ്പിന് 3 പ്രാവശ്യം അങ്ങനെ കൈകൊണ്ട് ചുറ്റുക എന്താണ് ചെയ്യാൻ. അപ്പോൾ ആ പൂച്ചക്കുട്ടി പോവില്ല, നമുക്ക് വീടിന് ഐശ്വര്യം കൊണ്ടുവരുന്നൊക്കെയാണ് പണ്ടത്തെ വിശ്വാസം. എന്റെ കവിത എനിക്ക് അതുപോലെയാണ്. ഒരു പൂച്ചേനെ പോലെ എന്റെ ചുറ്റുപാടും നിന്ന് എന്റെ കാലിന്റെ ഇടയിൽ കൂടെ നടക്കുകയും എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുകയും വാലോണ്ട് തട്ടുകയും മ്യാവൂന്ന് ശബ്ദം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പൂച്ചയെ പോലെയാണ് എനിക്ക് കവിത. ഈ കവിത എഴുതിയത് 2022-ലാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ സാധാരണ പൂച്ചക്കുട്ടികളെ അധികമായാൽ നമ്മൾ ആൾക്കാർ കൊണ്ട് കളയുകയൊക്കെ ചെയ്യല്ലോ. എത്ര കൊണ്ട് കളയാൻ നോക്കിയാലും എത്ര തെളിച്ചാലും പോവാതെ എന്റെ പിന്നാലെ നടക്കുന്ന ഒരു അസ്വസ്ഥത പോലെയാണ് എനിക്കത്. അത് എഴുതി തന്നെ അതൊന്ന് മോചനം നേടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കവിത ഒന്ന് വായിക്കാം. തെളിച്ചിട്ടും അടിച്ചിട്ടും പോവാതെ കാലുരുമ്മി വറ്റുകൈ കൊണ്ട് ആട്ടിയിട്ടാണെന്ന് അമ്മ, തീക്കൊള്ളി എറിയാത്തതുകൊണ്ടാണെന്ന് അച്ഛൻ. അങ്ങനെയൊക്കെയാണ് പൂച്ചേനെ ഓടിച്ചു വിടേണ്ടത്. വെണ്ണീറ് വാരി കലം കഴുകി അരി പൊലിക്കാൻ വെള്ളം കൂട്ടി, കടകോല് കഴുകാൻ വെക്കുമ്പോൾ, മീൻ മുറിക്കുമ്പോൾ, കഞ്ഞിക്കലത്തിലെ പാടയിൽ പോലും പൂച്ചപ്പാദം. രാത്രിയുടെ പുതപ്പിട്ട് നെഞ്ച് കനക്കുമ്പോൾ ഇരുട്ടിലൊരു മ്യാവു. ഉടുമുണ്ടിന്റെ അറ്റത്ത് നീ പെറ്റതും ഏഴില്ലം കടത്തിയതും ഞാൻ അറിഞ്ഞില്ല. പൂച്ചക്കുട്ടികളെ ഉണ്ടായ കുറെ പൂച്ചക്കുട്ടി ഉണ്ടെങ്കിൽ അതിനെ അമ്മ തന്നെ 7 വീടുകൾ കടത്തുന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. ഏത് ജനവാതിൽ തുറന്നാലും ഏത് പാള കിണറ്റിലിട്ടാലും കനത്ത കാലിന്റെ അടിയിൽ പെടാതെ ഒഴിഞ്ഞൊഴിഞ്ഞ് ഒരു ഉമ്മയുടെ ചുവട്ടിൽ നിന്നെ മണക്കുന്നുവെന്ന് ഉന്തി മാറ്റിയൊരാൾ. സന്നി വന്ന് കിടന്നപ്പം വൈകിയെത്തുന്നോൻ പോവാതെ ആയപ്പോ, മലവെള്ളം വാതിൽ മുട്ടിയപ്പോ, അണമുറിഞ്ഞ് അരക്കെട്ട് ചോർന്നപ്പോ, നേരം കെട്ട നേരത്തൊക്കെ നിന്റെ യക്ഷിക്കണ്ണ്. ഞാൻ ആഗ്രഹിക്കാത്തപ്പൊക്കെ പൂച്ചേന്റെ കണ്ണിന് ഇരുട്ടി തിളങ്ങുക. ചാക്കിൽ കെട്ടിയും പുഴ കടത്തിയും ലോറി കയറ്റിയും 4 ദിവസം കഴിഞ്ഞാൽ അസമയത്തൊരു പാത്രം തട്ടിമറിച്ച് പിന്നെയും തിന്നുന്ന എച്ചിലൊക്കെ ചോരയാക്കുന്ന സൂത്രം നീ പഠിച്ചിരുന്നു അല്ലേ? അപ്പോൾ എന്തൊക്കെയായാലും എന്നെ വിട്ടുപോവാത്ത, പിന്നെയും പിന്നെയും തിരിച്ചു വരുന്ന, കാലുരുമുന്ന, ഇരുട്ടിൽ തിളങ്ങുന്ന കണ്ണായുള്ള ഒരു പൂച്ചയാണ് എനിക്കെന്റെ കവിത.